താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഉത്തരം ഓപ്ഷൻ സി ലാഹോർ സമ്മേളനം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ കാലക്രമത്തിൽ രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ സി 2, 4, 1, 3. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ സി 1, 2, 4 എന്നിവ മാത്രം ശരിയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ബി. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ചു ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി ദേശീയപാത 3. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? ഉത്തരം ഓപ്ഷൻ എ പാലക്കാട്, ഇടുക്കി. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? ഉത്തരം ഓപ്ഷൻ എ കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമാസ്വസ്ഥത. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം option D New Delhi. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി പെട്രോളിയം. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? ഉത്തരം ഓപ്ഷൻ എ സെബി. ഇന്ത്യയിൽ ലോക ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർ പ്രൊജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നത് എന്തിൻ്റെ ലക്ഷ്യമാണ്? ഉത്തരം ഓപ്ഷൻ ബി ലൈഫ് മിഷൻ പദ്ധതി. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ എന്ത് പറയുന്നു?
ഉത്തരം ഓപ്ഷൻ ബി. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഉത്തരം ഓപ്ഷൻ ബി, PC Mahalanobis. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഉത്തരം ഓപ്ഷൻ എ, രാഷ്ട്രപതി. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഉത്തരം option D, Maharashtra, Karnataka, Bihar. Thomas Hare എന്ന ബ്രിട്ടീഷുകാരൻ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ ഉപജ്ഞാതാവാണ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഉത്തരം മിഷനറി ഓഫ് റെപ്രസെൻറ്റേഷൻ. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി, 2023 സെപ്റ്റംബർ 28-ന്. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായാണ് ശ്രീകുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ആത്മവിദ്യാസംഘം. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി, ചേറ്റൂർ ശങ്കരൻ നായർ. 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിക്കുവാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ എ, അനുച്ഛേദം 243H. Indian ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഉത്തരം ഓപ്ഷൻ സി, കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, PK Thungon committee. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഇരുമ്പ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ലെപ്റ്റോസ്പൈറ. ലോകാരോഗ്യ ദിനം 2024-ൻ്റെ തീം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളേവ? ഉത്തരം ഓപ്ഷൻ എ, 1ഉം 2ഉം. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, BS 6. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി, ആരോഗ്യകിരണം.
പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ സി ഇടുക്കി, പത്തനംതിട്ട. ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി റിതു കരിധാൾ. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി കുറയുന്നു. താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരു അലോഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ബ്രോമിൻ. ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹത്തിന്റെ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി അലുമിനിയം. പ്രസിദ്ധമായ മരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം option A Pamba. Grand slam എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി ടെന്നീസ്. 2023-ലെ സരസ്വതി സമ്മാനം ലഭിച്ചതാർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി പ്രഭാവർമ്മ. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ത്? ഉത്തരം ഓപ്ഷൻ ബി ഹിമപ്പുലി. Question 56, answer option C Kumaranasan. Sankarankutty മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രമേത്? ഉത്തരം ഓപ്ഷൻ എ കൊടിയേറ്റം.